കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഗുഡ് സമരിറ്റൻ മിനിസ്ട്രീസ് അവതരിപ്പിക്കുന്ന വിസ്മയ സന്ദേശത്തിൻ്റെ എല്ലാ മാന്യപ്രേക്ഷകർക്കും വേഗം വരുന്നവനായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. കർത്താവിൽ പ്രിയമുള്ളവരെ, വീണ്ടും നമുക്ക് ഒരുമിച്ച് കാണുവാൻ, ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനത്തിലൂടെ അത്ഭുത സത്യങ്ങളെ ചിന്തിക്കുവാൻ കർത്താവ് തന്നിരിക്കുന്ന അവസരത്തിനായി ഞാൻ കർത്താവിനെ വാഴ്ത്തുന്നു. നമ്മുടെ ജീവിതത്തിൻ്റെ പ്രതികൂലങ്ങളിലും പ്രതിസന്ധികളിലും നാം തളർന്നു പോകാതെ, ജീവിതത്തിൻ്റെ പ്രതികൂലങ്ങളിൽ നമുക്ക് ധൈര്യത്തോടെ മുന്നേറുവാൻ നമ്മെ സഹായിക്കുന്ന ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനമാണ്. നമ്മെ ദൈവരാജ്യത്തിലേക്ക് എത്തിക്കുന്നത് ദൈവത്തിൻ്റെ വചനമാകുന്ന വിളക്കാണ്. ഈ വചനം ധ്യാനിച്ചുകൊണ്ട് നമ്മുടെ പുതിയ ദിവസം ആരംഭിക്കാം. വളരെ പ്രാർത്ഥനയോടെ നമുക്ക് ആയിരിക്കാം. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഞാൻ സ്നേഹവന്ദനം അറിയിക്കുന്നു. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡ് മുതൽ ചിന്തിക്കുന്ന വിഷയം എന്താണ്? ദൈവരാജ്യം അവകാശം ആക്കാത്തവർ. ദൈവരാജ്യം അവകാശമാക്കാത്തവർ. നമുക്ക് ഇന്നത്തെ രണ്ടാമത്തെ എപ്പിസോഡിലെ ചിന്തയ്ക്ക് ആധാരമായ ഒരു വാക്യം വായിക്കാം. ഗലാത്യ ലേഖനം 5-ാം അധ്യായം 21-ാമത്തെ വാക്യം. ഈ വക പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്ന് ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഇപ്പോഴും നിങ്ങളോട് മുൻകൂട്ടി പറയുന്നു. വാക്യം വളരെ സുപ്രധാനമാണ്. ഈ വക പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്ന് ഞാൻ മുമ്പേ നിങ്ങളോട് പറഞ്ഞതുപോലെ ഇപ്പോഴും മുൻകൂട്ടി പറയുന്നു. ഇന്ന് മനുഷ്യൻ ആധ്യാത്മികതയുടെ പാത വിട്ട് ജഡീക സുഖങ്ങളുടെ പിന്നാലെ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാൻ നിങ്ങളും ജീവിക്കുന്നത്. വിദ്യാഭ്യാസവും സംസ്കാരവും ഒക്കെ വർദ്ധിച്ചു എന്ന് മനുഷ്യൻ അവകാശപ്പെടുമ്പോഴും ഇന്നത്തെ തലമുറ എന്തെല്ലാം തിരുവചനത്തിന് വിരുദ്ധമായ പ്രവർത്തനങ്ങളാണ് കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. വിദ്യാഭ്യാസം വർദ്ധിച്ചെന്ന് പറയുന്നുണ്ട്, സംസ്കാരം വർദ്ധിച്ചെന്ന് പറയുന്നുണ്ട്. പക്ഷേ ആ സംസ്കാരത്തിനൊന്നും യോജിക്കാത്ത ജഡീക പ്രവർത്തികളെ കൊണ്ടിന്ന് ലോകം നിറഞ്ഞിരിക്കുകയാണ്. ലോകമിന്ന് അധാർമികതയുടെ പിടിയിൽ അകപ്പെട്ടിരിക്കുകയാണ്. സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി എന്തും പ്രവർത്തിക്കാൻ മടിയില്ലാത്ത മനുഷ്യൻ ഇന്ന് കൊല്ലും കൊലയും പീഡനങ്ങളും ഒക്കെ വർദ്ധിച്ച് പെരുകിയിരിക്കുകയാണ്. ഇന്ന് മനുഷ്യൻ പിശാചിൻ്റെ കയ്യിലെ ഇണങ്ങിയ ആയുധങ്ങളായിട്ട് മാറിയിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ മനുഷ്യനെ കൊണ്ട് പിശാചെന്ന് അടിമവേല ചെയ്യിക്കുകയാണ്. ആത്മാവിൻ്റെ പ്രവർത്തനങ്ങൾ വിട്ടുമാറി മനുഷ്യനെന്ന് ജഡീക പ്രവർത്തനങ്ങൾക്ക് വശംവദനായിരിക്കുന്നു. ഈ തലമുറയെ നോക്കി യെശയ്യാ പ്രവാചകൻ ഇങ്ങനെ വിളിച്ചു പറയുന്നു. യെശയ്യാ 1 അതിൻ്റെ 4 മുതൽ 6 വരെ. അയ്യോ പാപമുള്ള ജാതി, അകൃത്യഭാരം ചുമക്കുന്ന ജനം, ദുഷ്പ്രവർത്തിക്കാരുടെ സന്തതി, വഷളായി നടക്കുന്ന മക്കൾ, അവർ യഹോവയെ ഉപേക്ഷിച്ച് ഇസ്രായേലിൻ്റെ പരിശുദ്ധനെ നിരസിച്ച് പുറകോട്ട് മാറിക്കളഞ്ഞിരിക്കുന്നു. ഇനി നിങ്ങളെ അടിച്ചിട്ടെന്ത്? അധികം അധികം പിന്മാറുകയുള്ളൂ. തല മുഴുവനും ദീനവും ഹൃദയം മുഴുവനും രോഗവും പിടിച്ചിരിക്കുന്നു. അടിതൊട്ട് മുടി വരെ ഒരു സൗഖ്യവുമില്ല. മുറിവും ചതവും പഴുത്ത വ്രണവും മാത്രമേ ഉള്ളൂ. അവയെ ഞെക്കി കഴുകിയിട്ടില്ല, വെച്ച് കെട്ടിയിട്ടില്ല, എണ്ണ പുരട്ടി ശമിപ്പിച്ചിട്ടുമില്ല. നോക്കിക്ക്, ഇന്നത്തെ തലമുറയുടെ പാപത്തിൻ്റെ അവസ്ഥയെ പ്രവാചകൻ വിളിച്ചു പറയാണ്, അയ്യോ പാപമുള്ള ജാതി, അകൃത്യഭാരം ചുമക്കുന്ന ജനം, ദുഷ്പ്രവർത്തിക്കാരുടെ സന്തതി, വഷളായി നടക്കുന്ന മക്കൾ. ശരിയല്ലയോ? അവർ യഹോവയെ ഉപേക്ഷിച്ച് ഇസ്രായേലിൻ്റെ പരിശുദ്ധനെ നിരസിച്ച് പുറകോട്ട് മാറിക്കളഞ്ഞിരിക്കുന്നു. ഇനി അടിച്ചിട്ട് യാതൊരു ഫലവുമില്ല. തല മുഴുവനും രോഗവും ദീനവും ഹൃദയം മുഴുവനും രോഗവും പിടിച്ചിരിക്കുക. എന്നുവെച്ചാൽ ജഡത്തിൻ്റെ പ്രവൃത്തികൾ കൊണ്ടൊന്ന് ഹൃദയം നിറഞ്ഞിരിക്കുകയാണ്. ആടിതൊട്ട് മുടി വരെ ഒരു സൗഖ്യവുമില്ല. മുറിവും ചതവും പഴുത്ത വ്രണവും മാത്രമേ ഉള്ളൂ. അവയെ ഞെക്കി കഴുകിയിട്ടുമില്ല, വെച്ച് കെട്ടിയിട്ടുമില്ല, എണ്ണ പുരട്ടി ശമിപ്പിച്ചിട്ടുമില്ല. എന്ന് പറഞ്ഞാൽ അടിമുടി പാപത്തിൽ മുഴുകി നിൽക്കുന്ന ഒരു തലമുറയിലാണ് ഞാൻ നിങ്ങളും ജീവിക്കുന്നത്. ജഡീക പ്രവർത്തനങ്ങൾ ഇന്ന് മനുഷ്യനിൽ വർദ്ധിച്ച പെരുകിയിരിക്കുന്നു. തിരുവചനം പറയുന്നു, ഈ വക പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്ന് മുമ്പേ പറഞ്ഞതുപോലെ ഞാൻ പിന്നെയും നിങ്ങളോട് മുൻകൂട്ടി പറയുന്നു. അപ്പോൾ തിരുവചനം പറയാ, ഈ വക പ്രവർത്തിക്കുന്നവർ എന്ത് ചെയ്യത്തില്ല? ദൈവരാജ്യത്തിൽ പോകത്തില്ല. അപ്പോൾ ചോദ്യം, ഏത് വക പ്രവർത്തിക്കുന്നവർ? ഗലാത്യർ 5:19 മുതൽ 21 വരെ ജഡത്തിൻ്റെ പ്രവർത്തികളോ ദുർനടപ്പ്, അശുദ്ധി, ദുഷ്കാമം, വിഗ്രഹാരാധന, ആഭിചാരം, പക, പിണക്കം, ജാരശങ്ക, ക്രോധം, ശാഠ്യം, ദ്വന്ദ്വപക്ഷം, ഭിന്നത, അസൂയ, മദ്യപാനം, വെറിക്കൂത്ത് എന്നിവയെന്ന് വെളിവാകുന്നു. ഈ വക പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യം എന്ത് ചെയ്യത്തില്ല? അവകാശമാക്കുകയില്ല. അപ്പോൾ ഈ തിരുവചന ഭാഗം നമ്മൾ പഠിക്കുമ്പോൾ ഗലാത്യ ലേഖനം 5-ാം അധ്യായത്തിൻ്റെ 19 മുതൽ 21 വരെ വായിക്കുമ്പോൾ ജഡത്തിൻ്റെ പ്രവർത്തികൾ 15 കൂട്ടം പ്രവർത്തികളെ ഒരു പട്ടികയായിട്ട് അപ്പോസ്തലനായ പൗലോസ് ഇവിടെ അവതരിപ്പിക്കുകയാണ്. ഒരു പട്ടികയായിട്ട്, ഒരു കൂട്ടമായിട്ട് അവതരിപ്പിക്കുന്നു. നമുക്കിത് മാത്രമായി ജഡത്തിൻ്റെ പ്രവൃത്തികളെ പരിമിതപ്പെടുത്തുവാൻ കഴിയുമോ? ഇല്ല. നാം തിരുവചനം പഠിച്ചാൽ തിരുവചനത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലൊക്കെ ഈ ജഡത്തിൻ്റെ പ്രവൃത്തികൾ ധാരാളം വിശദീകരിച്ചിട്ടുണ്ടെന്ന് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ ഗലാത്യ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്ന 15 കൂട്ടം പ്രവൃത്തികൾ, ജഡത്തിൻ്റെ പ്രവൃത്തികളെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. അതിലൊന്നാമത്തത് ഏതാണ്? ദുർനടപ്പ്. ഇനി നമുക്ക് ദുർനടപ്പിനെ കുറിച്ച് ചിന്തിക്കാം. എന്താണ് ദുർനടപ്പ്? ഇംഗ്ലീഷിൽ അതിന് അഡൽട്രി എന്നാണ് പറയുന്നത്. അഡൽട്രി.
ദൈവത്തിൻ്റെ നിത്യനിയമമാകുന്ന 10 കൽപ്പനയിലെ ഒരു കൽപ്പനയാണ് ഇത്. ഏത്? വ്യഭിചാരം ചെയ്യരുത്. പക്ഷേ എല്ലാവിധ ലൈംഗിക പാപങ്ങളും ഉൾക്കൊള്ളുന്ന പാപമാണ് ദുർനടപ്പ്. അപ്പോൾ വളരെ വിശാലമായ അർത്ഥമാണ് ഈ പദത്തിനുള്ളത്. എല്ലാവിധ ലൈംഗിക പാപങ്ങളും ഏതിനകത്ത് ഉൾപ്പെടുന്നു? ദുർനടപ്പിനകത്ത് ഉൾക്കൊള്ളുന്നു. അപ്പോൾ ദുർനടപ്പിനെ രാത്രിയുടെ ഒരു ലക്ഷണമായിട്ടാണ് തിരുവചനം വിവരിക്കുന്നത്. നമുക്ക് നോക്കാം. റോമാലേഖനം 13-ാം അധ്യായം 13-14 വാക്യങ്ങൾ. റോമർ 13:13-14 വാക്യങ്ങൾ എന്താ വായിക്കുന്ന? പകൽ സമയത്തെന്ന പോലെ നാം മര്യാദയായി നടക്കാം, വെറിക്കൂത്തുകളിലും മദ്യപാനങ്ങളിലും അല്ല. അടുത്ത വാക്യം, ശയന മോഹങ്ങളിലും ദുഷ്കാമ പ്രവൃത്തികളിലുമല്ല, പിണക്കത്തിലും അസൂയയിലുമല്ല, കർത്താവായ യേശു ക്രിസ്തുവിനെ തന്നെ ധരിച്ചുകൊള്ളുവീൻ. മോഹങ്ങൾ ജനിക്കുമാറ് ജഡത്തിനായി ചിന്തിക്കരുത്. ഇവിടെ വചനം പറയാം, പകൽ സമയത്തെന്ന പോലെ നാം മര്യാദയായിട്ട് നടക്കണം. രാത്രിയിലെ കാര്യമാണ് പറയുന്നത്. എന്നിട്ട് പറയാണ്, അവിടെ എന്താ പറയുന്നത്? വെറിക്കൂത്തുകളിലും മദ്യപാനങ്ങളിലുമല്ല. ഇത് കൂടുതൽ സംഭവിക്കുന്നത് രാത്രിയില്ല. വെറിക്കൂത്തുകളിലും മദ്യപാനങ്ങളിലുമല്ല, ശയനമോഹങ്ങളിലും ദുഷ്കാമങ്ങളിലുമല്ല, പിണക്കത്തിലും അസൂയയിലുമല്ല, കർത്താവായ യേശു ക്രിസ്തുവിനെ തന്നെ ധരിച്ചുകൊള്ളുവീൻ. മോഹങ്ങൾ ജനിക്കുമാറ് ജഡത്തിനായി ചിന്തിക്കരുത്. കേരളത്തിലെ ചില സ്ഥിതി വിവര കണക്കുകൾ ഈ അടുത്ത കാലത്ത് ഞാൻ വായിച്ചപ്പോൾ ഒരു കാര്യം മനസ്സിലായത്, കേരളത്തിലെ പുരുഷന്മാരിൽ 62% പുരുഷന്മാരും സ്ത്രീകളിൽ 62% പുരുഷന്മാരും തങ്ങളുടെ ഭാര്യമാരോട് അവിശ്വസ്തത കാണിക്കുന്നവരാണെന്നാണ് പറയുന്നത്. സ്ത്രീകളിൽ 38% സ്ത്രീകൾ തങ്ങളുടെ ഭർത്താക്കന്മാരോട് അവിശ്വസ്തത കാണിക്കുന്നവരാണെന്നാണ് പറയുന്നത്. കൂടാതെ വിവാഹത്തിന് പുറത്തുള്ള ശാരീരിക ബന്ധങ്ങളും ഇന്ന് വർദ്ധിച്ചു വരികയാണ്. അതൊന്നും പാപമല്ല, അതൊക്കെ വെറും തമാശകൾ മാത്രമാണെന്ന് ചിന്തിക്കുന്നവരുടെ കാലഘട്ടമായി ഇന്നത്തെ കാലഘട്ടം. തന്നെയുമല്ല, വിവാഹത്തിന് മുമ്പ് തന്നെ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ഒരുമിച്ച് ജീവിക്കുന്ന ലിവിങ് ടുഗദർ, അങ്ങനെയുള്ള സമ്പ്രദായം ഒന്ന് വർദ്ധിച്ചു വരികയാണ്. നമുക്കൊരു കാര്യം മനസ്സിലാക്കിക്കോണം, സോദോം ഗോമോറ പട്ടണങ്ങളെ ദൈവം നശിപ്പിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം അവിടുത്തെ ദുർനടപ്പായിരുന്നു. സോദോമിൽ പാപമുണ്ടെങ്കിൽ പിന്നാലെ ഒരു ദഹനമുണ്ടെന്നുള്ള കാര്യം മറന്നു പോകരുത്. ഇന്നത്തെ ലോകം ദുർനടപ്പിൻ്റെ കേദാരമായിട്ട് മാറിയിരിക്കുകയാണ്. തിരുവചനം നമ്മോട് ഇങ്ങനെ പറയുന്നു. പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 6-ാം അധ്യായം 18-ാമത്തെ വാക്യം. പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 6-ാം അധ്യായം 18-ാമത്തെ വാക്യം, ദുർനടപ്പ് വിട്ട് ഓടുവിൻ. വചനം എന്താ പറയുന്നത്? ദുർനടപ്പ് വിട്ട് ഓടുവിൻ. മനുഷ്യൻ ചെയ്യുന്ന ഏത് പാപവും ശരീരത്തിന് പുറത്താകുന്നു, ദുർനടപ്പുകാരന് സ്വന്തം ശരീരത്തിന് വിരോധമായി പാപം ചെയ്യുന്നു. എന്താ പിടികിട്ടി? വചനം പറയുന്നത് ദുർനടപ്പ് വിട്ട് ഓടണം. മനുഷ്യൻ ചെയ്യുന്ന ഏത് പാപവും ശരീരത്തിന് പുറത്താകുന്നു. എന്നാൽ ദുർനടപ്പുകാരനോ സ്വന്തം ശരീരത്തിന് വിരോധമായി പാപം ചെയ്യുന്നു. അപ്പൊ ദുർനടപ്പ് സ്വന്തം ശരീരത്തിനെതിരായ പാപമാണ്, അത് വിട്ടൊഴിയണമെന്നാണ് തിരുവചനം പറയുന്നത്. അപ്പൊ ചോദ്യം, എങ്ങനെയാണ് ഈ ദുർനടപ്പ് സ്വന്തം ശരീരത്തിനെതിരായ പാപമായിട്ട് മാറുന്നത്? അതറിയണമെങ്കിൽ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 6-ാം അധ്യായം 18 നമ്മൾ വായിച്ചത്. ഇനി അതിൻ്റെ 19ഉം 20ഉം വാക്യങ്ങൾ വായിക്കണം. എന്താ വായിക്കുന്നത്? ദൈവത്തിൻ്റെ ദാനമായി നിങ്ങളിലിരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാകുന്നു നിങ്ങളുടെ ശരീരമെന്നും നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയിരിക്കിയാൽ നിങ്ങൾ താന്താങ്ങൾക്കുള്ളവരല്ല എന്നും അറിയുന്നില്ലയോ? ആകയാൽ നിങ്ങളുടെ ശരീരം കൊണ്ട് ദൈവത്തെ മഹിമത്തപ്പെടുത്തുവീൻ. അപ്പോൾ ഈ ദുർനടപ്പ് സ്വന്തം ശരീരത്തിന് എതിരായ പാപമാണെന്ന് പറയാൻ കാരണം എന്താണ്? വചനം പറയുകയാണ്, ദൈവത്തിൻ്റെ ദാനമായി നിങ്ങളിലിരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാകുന്നു നിങ്ങളുടെ ശരീരമെന്നും നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയിരിക്കിയാൽ നിങ്ങൾ താന്താങ്ങൾക്കുള്ളവരല്ല എന്നും അറിയുന്നില്ലയോ? ആകയാൽ നമ്മുടെ ശരീരം കൊണ്ട് എന്ത് ചെയ്യണം? ദൈവത്തെ മഹത്വപ്പെടുത്തണം. വൻ നഗരങ്ങളായിരുന്ന സോദോം ഗോമോറ പട്ടണങ്ങൾ നാശത്തിന് വിധേയമാകുവാൻ കാരണം, ദൈവം സ്വർഗത്തിൽ നിന്ന് തീയിറക്കി ഈ പട്ടണങ്ങളെ നശിപ്പിച്ചു കളയാൻ കാരണമെന്താ? അവരുടെ ദുർനടപ്പായിരുന്നു എന്ന തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നു. യൂദായുടെ ലേഖനത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു, 7-ാമത്തെ വാക്യം, അതുപോലെ സോദോമും ഗോമോറയും ചുറ്റുമുള്ള പട്ടണങ്ങളും അവർക്ക് സമമായി ദുർനടപ്പാചരിച്ച് അന്യജഡം മോഹിച്ച് നടന്നതിനാൽ നിത്യാഗ്നിയുടെ ശിക്ഷാവിധി സഹിച്ചുകൊണ്ട് ദൃഷ്ടാന്തമായി കിടക്കുന്നു. അപ്പോൾ സോദോം ഗോമോറ പട്ടണങ്ങളുടെ അവസ്ഥ വിശദീകരിക്കുകയാണ്. എന്താണ്? അതുപോലെ സോദോമും ഗോമോറയും ചുറ്റുമുള്ള പട്ടണങ്ങളും അവർക്ക് സമമായിട്ട് എന്ത് ചെയ്തു? ദുർനടപ്പാചരിച്ചു. അതുകൊണ്ടെന്ത് പറ്റി? അന്യജഡം മോഹിച്ചവർ നടന്നതിനാൽ നിത്യാഗ്നിയുടെ ശിക്ഷാവിധി സഹിച്ചുകൊണ്ട് ദൃഷ്ടാന്തമായിട്ട് ഇന്നും കിടക്കുകയാണ്. അപ്പോൾ മനുഷ്യൻ്റെ ദുർനടപ്പ് അവനെ പലവിധ രോഗങ്ങളിലേക്ക് നയിക്കുന്നു. ഇന്ന് എയ്ഡ്സിൻ്റെ സ്ഥിതി വിവര കണക്കുകളൊക്കെ വായിച്ച് മനുഷ്യൻ മൂക്കത്ത് വിരൽ വിളിക്കുന്ന കാലമാണ്. ഏറ്റവും കൂടുതൽ എയ്ഡ്സ് രോഗികളുള്ള രണ്ടാമത്തെ രാജ്യമായിട്ട് നമ്മുടെ രാജ്യം മാറിയിരിക്കുകയാണ്. എത്ര പരിതാപകരമായ അവസ്ഥയാണ്. അപ്പോൾ ദുർനടപ്പുകാരൻ യൗവനത്തിൽ തന്നെ മരിക്കേണ്ടി വരുമെന്നാണ് വചനം പറയുന്നത്. നമുക്ക് വായിക്കാം. യോബിൻ്റെ പുസ്തകം 36:14. യോബ് 36:14. അവർ യൗവനത്തിൽ തന്നെ മരിച്ചു പോകുന്നു, പിന്നെയോ അവരുടെ ജീവൻ ദുർനടപ്പുകാരൻ്റേത് പോലെ നശിക്കുന്നു. അപ്പോൾ ദുർനടപ്പുകാരൻ എന്ത് പറ്റും? യൗവനത്തിൽ തന്നെ ആൾ തട്ടിപ്പോകും. ദുർനടപ്പുകാരൻ യൗവനത്തിൽ തന്നെ നശിച്ചു പോകും. അപ്പോൾ അവരുടെ ജീവൻ ദുർനടപ്പുകാരൻ്റേത് പോലെ നശിച്ചു പോകുന്നാ പറയുന്നത്. നാം തിരുവചനം പഠിക്കുമ്പോൾ എപ്പോഴെല്ലാം ഇസ്രായേൽ ജനം ദൈവത്തെ വിട്ടുമാറി അന്യദൈവങ്ങളുടെ പിന്നാലെ പോവുകയും ദൈവത്തിൻ്റെ കൽപ്പന വിട്ട് അനുസരിക്കപ്പെട്ട വഴികളിൽ പോവുകയും ചെയ്തപ്പോഴൊക്കെയും ദൈവത്തിൻ്റെ വചനം അവരെക്കുറിച്ച് പറയുന്നത് അവർ ദുർനടപ്പാചരിച്ചെന്ന. എന്ന് പറഞ്ഞാൽ നാം ദൈവകൽപ്പന വിട്ട് തെറ്റായ ജീവിതചര്യകളിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ ദൈവത്തെ അനുസരിക്കാതിരിക്കുമ്പോൾ അത് ദുർനടപ്പാണെന്നാണ് വചനം പറയുന്നത്. നമുക്ക് വായിക്കാം. യിരെമ്യാവ് 3:20 എന്താ വായിക്കുന്നത്? ഇസ്രായേൽ ഗൃഹമേ, ഒരു ഭാര്യ ഭർത്താവിനോട് വിശ്വാസപാതകം ചെയ്ത് അവനെ വിട്ടുകളയുന്നത് പോലെ നിങ്ങൾ എന്നോട് വിശ്വാസപാതകം ചെയ്തിരിക്കുന്നു എന്ന് യഹോവയുടെ അരുളപ്പാട്. വചനം വ്യക്തമായിട്ട് പറയാണ്, ഒരു ഭാര്യ തൻ്റെ ഭർത്താവിനെ വിട്ട് അവനോട് വിശ്വാസപാതകം ചെയ്തതുപോലെയാണ് നാം ദൈവവചനം വിട്ട് തെറ്റായ വഴികളിലേക്ക് പോയാൽ എന്ന് പറഞ്ഞാൽ നാമും ദൈവവുമായിട്ടുള്ള ബന്ധത്തെ ഭാര്യാഭർത്തൃ ബന്ധത്തോടാണ് തിരുവചനം സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നത്. യിരെമ്യാവ് 3:14 എന്ന് വായിക്കാം. യിരെമ്യാവ് 3:14, വിശ്വാസത്യാഗികളായ മക്കളെ മടങ്ങി വരുവീൻ എന്ന് യഹോവയുടെ അരുളപ്പാട്, ഞാനല്ലോ നിങ്ങളുടെ ഭർത്താവ്. അപ്പം നമ്മളും ദൈവവുമായിട്ടുള്ള ബന്ധം എന്താണ്? ഒരു ഭാര്യ ഭർത്തൃ ബന്ധത്തോടാണ് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നാം ഈ കർത്താവായ യേശുക്രിസ്തുവാകുന്ന ഭർത്താവിനെ വിട്ട്, കർത്താവിൻ്റെ ഉപദേശം വിട്ട് തെറ്റായ ഉപദേശങ്ങളിലേക്ക് പോകുമ്പോൾ നമ്മൾ ദുർനടപ്പാചരിക്കുന്നവരാണ്. അപ്പം നാമും യിരെമ്യാവ് 31:32 എന്താ വായിക്കുന്നത്? ഞാനവർക്ക് ഭർത്താവായിരുന്നിട്ടും അവർ എൻ്റെ നിയമം ലംഘിച്ച് കളഞ്ഞു എന്ന് യഹോവയുടെ അരുളപ്പാട്. അപ്പം ദൈവം നമ്മുടെ ഭർത്താവാണെന്നാണ് പറയുന്നത്. അപ്പം നാമും ദൈവമായിട്ടുള്ള ബന്ധത്തെ ഭാര്യ ഭർത്തൃ ബന്ധത്തോട് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ടാണ് വിശ്വാസത്യാഗികളായ മക്കളെ മടങ്ങി വരുവീൻ, ഞാനല്ലോ നിങ്ങളുടെ ഭർത്താവെന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഭർത്താവിനെ വിട്ട് അന്യപുരുഷന്മാരെ തേടിപ്പോകുന്ന അവിശ്വസ്തയായ ഒരു ഭാര്യയെപ്പോലെ നാം നമ്മുടെ വീണ്ടെടുപ്പുകാരനും രക്ഷകനുമായ കർത്താവിനെ വിട്ട് ലോകത്തിൻ്റെ മോഹങ്ങൾ തേടി, അതായത് ജഡീക സുഖങ്ങൾ തേടി പോയിട്ടുള്ളവരാണെങ്കിൽ നമ്മൾ ആരാണ്? ശരിക്കുള്ള ദുർനടപ്പുകാരാണ്. പറഞ്ഞ പിടികിട്ടിയെന്ന് ചിന്തിക്കട്ടെ. ദൈവവചനത്തിൻ്റെ വ്യവസ്ഥകളെ വിട്ടിട്ട്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വചനം എന്തു പറയുന്നുവോ അതനുസരിക്കാതെ നാം ലോകത്തിൻ്റെ വഴികൾ സഞ്ചരിക്കുമ്പോൾ നമ്മൾ ആരാണ്? ശരിക്കുള്ള ദുർനടപ്പുകാരാണ്. വചനം പറയുന്നു, ഈ വക പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല. അപ്പോൾ നാം ദുർനടപ്പ് ആചരിക്കുന്നവരാണെങ്കിൽ എന്ത് ചെയ്യത്തില്ല? ദൈവരാജ്യം അവകാശമാക്കത്തില്ല. നമുക്കറിയാം, വിശുദ്ധ വിവാഹ ശുശ്രൂഷ നടക്കുമ്പോൾ അവിടെ മണവാളനും മണവാട്ടിയും തമ്മിൽ ഉഭയസമ്മതം ചെയ്യാറുണ്ട്. വേർപെട്ട ക്രൈസ്തവ സഭകളിലൊക്കെ നമ്മൾ ചിന്തിച്ചാൽ, ശ്രദ്ധിച്ചാൽ മണവാളനും മണവാട്ടിയും തമ്മിൽ എന്ത് ചെയ്യും? ഉഭയസമ്മതം ചെയ്യും. എന്താ അവർ ചെയ്യുന്ന ഉഭയസമ്മതം? മണവാട്ടിയായ ഞാൻ മണവാളനായ അങ്ങയെ ദൈവത്തിൻ്റെ വിശുദ്ധ നിയമപ്രകാരം എൻ്റെ പ്രിയ ഭർത്താവായിട്ട് സ്വീകരിക്കുന്നു. ഇപ്പോൾ മുതൽ മരണം നമ്മെ വേർപിരിക്കുന്നത് വരെ ജീവിതത്തിൽ നേരിടുന്ന എല്ലാ നന്മതിന്മകളിലും അങ്ങയെ സ്നേഹിച്ച് ബഹുമാനിച്ച് ശുശ്രൂഷിച്ച് അങ്ങയോട് വിശ്വസ്തത പുലർത്തിക്കൊള്ളാമെന്ന് വിശുദ്ധനായ ദൈവത്തിൻ്റെയും ഈ കൂടി വന്നിരിക്കുന്ന സാക്ഷികളുടെയും മുമ്പാകെ ഞാൻ വാഗ്ദത്തം ചെയ്യുന്നു. വിവാഹ ശുശ്രൂഷയിൽ എന്താ ചെയ്യുന്ന മണവാളനും മണവാട്ടിയും? അതുപോലെ മണവാളനും മണവാട്ടിയായ ഞാൻ മണവാളനായ അങ്ങയെ എൻ്റെ പ്രിയ ഭർത്താവായിട്ട് സ്വീകരിക്കുകയാണ്.
ഇപ്പോൾ മുതൽ മരണം നമ്മെ വേർപിരിക്കുന്നത് വരെ. അപ്പോൾ വരെയാ? മരണം നമ്മെ വേർപിരിക്കുന്നത് വരെ. ജീവിതത്തിൽ നേരിടുന്ന എല്ലാ എന്തോ നന്മ തിന്മ വന്നാലും അങ്ങയെ സ്നേഹിച്ച് മാനിച്ച് ബഹുമാനിച്ച് ശുശ്രൂഷിച്ച് അങ്ങയോട് വിശ്വസ്തത പുലർത്തിക്കൊള്ളാമെന്ന് വിശുദ്ധനായ ദൈവത്തിൻ്റെയും കൂടി വന്നിരിക്കുന്ന സാക്ഷികളുടെ മുമ്പായി ഞാൻ വാഗ്ദത്തം ചെയ്യുന്നു. അങ്ങനെയാണെങ്കിൽ ഭാര്യ ഉപേക്ഷിക്കാൻ വകുപ്പുണ്ടോ? ഇല്ല. ദൈവമുമ്പാകെ തീരുമാനമെടുത്തതാ. അന്ന് എനിക്ക് അത്രയും ബോധമില്ലായിരുന്നു എന്ന് പറയാൻ വകുപ്പില്ലെന്ന്. അപ്പൊ ദൈവവും നമ്മളുമായിട്ടുള്ള ബന്ധം ഭാര്യാഭർത്തൃ ബന്ധത്തോട് സാദൃശ്യപ്പെടുത്തിയിരിക്കും. ക്രിസ്തുവാകുന്ന മണവാളനുമായി നാം ഏർപ്പെടുന്ന ഉടമ്പടി വിശ്വസ്തയോടുകൂടെ പാലിക്കുവാൻ നാം ബാധ്യസ്ഥരാണ്. അല്ലെങ്കിൽ നാം അവിശ്വസ്തയായ ഭാര്യയെ പോലെ ആയിപ്പോകും. വിശുദ്ധ തിരുവെഴുത്തുകളിൽ യേശു കർത്താവ് പറഞ്ഞ ധാരാളം ഉപമകളുണ്ട്. ചിലതൊക്കെ വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട ഉപമകളും പറഞ്ഞിട്ടുണ്ട്. എന്തിനാ വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട ഉപമ പറഞ്ഞത്? അതായത് അരുമ മണവാളനാകുന്ന യേശു ക്രിസ്തുവും മണവാട്ടിയുമാകുന്ന സഭ ഇതും തമ്മിലുള്ള ബന്ധം ഒരു ഭാര്യാഭർത്തൃ ബന്ധം പോലെയാണെന്ന് മനസ്സിലാക്കുവാൻ, യഹൂദന്മാരെ മനസ്സിലാക്കിക്കുവാൻ അവരുടെ വിവാഹ രീതിയോട് ബന്ധപ്പെടുത്തി യേശു ഉപമകളായിട്ട് സംസാരിച്ചിട്ടുണ്ട്. നമ്മൾ യഹൂദന്മാരുടെ വിവാഹക്രമം പരിശോധിച്ചാൽ അതിന് പല ഭാഗങ്ങളുണ്ടെന്ന് കാണുവാനായിട്ട് സാധിക്കും. അതിലൊന്നാമത്തേത് ഉടമ്പടി മുദ്രവയ്ക്കൽ എന്ന് പറയും. അതിന് തന്നെ മൂന്ന് ഭാഗങ്ങളുണ്ട്. ഒന്നാമതായിട്ട് ഉഭയസമ്മതം. മണവാളനും മണവാട്ടിയും തമ്മിൽ എന്ത് ചെയ്യുന്നു? ഉഭയസമ്മതം ചെയ്യുന്നു. രണ്ടാമതായി ഏർപ്പെട്ട ഉടമ്പടി മുദ്ര വയ്ക്കുന്നതിൻ്റെ അടയാളമായി ഒരുമിച്ചൊരു പാത്രത്തിൽ നിന്ന് വീഞ്ഞ് പാനം ചെയ്യും. മൂന്നാമതായിട്ട് വില നൽകൽ. ഇങ്ങനെ മൂന്ന് ഘട്ടങ്ങളാണുള്ളത്. അതായത് നിയുക്ത വരനും കൂട്ടരും സ്ത്രീയുടെ വീട്ടിൽ നിന്ന് പോകുന്നതിന് മുമ്പായിട്ട് മണവാട്ടിയെ തനിക്ക് ഭാര്യയായിട്ട് വാങ്ങിയിരിക്കുന്നു എന്നതിൻ്റെ അടയാളമായിട്ട് വില നൽകും. അതായത് 10 നാണയങ്ങൾ അല്ലെങ്കിൽ 10 ദ്രഹ്മകൾ കൊടുക്കും മണവാട്ടിക്ക്. മണവാട്ടി അത് വിശ്വസ്തയോടെ സൂക്ഷിക്കണം. മണവാളൻ ഇനി എപ്പോൾ വിവാഹത്തിനായിട്ട് മടങ്ങി വന്നതിനെ സ്വീകരിക്കുമോ അതുവരെ മണവാളനോടുള്ള വിശ്വസ്തതയുടെ പ്രതീകമായിട്ട് ഈ മണവാളൻ ഏൽപ്പിച്ച 10 ദ്രഹ്മകളും വിശ്വസ്തയോടെ മണവാട്ടി സൂക്ഷിക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ ഈ മൂന്ന് ഘട്ടങ്ങൾ നമ്മളൊന്ന് പരിശോധിച്ചാൽ യേശുക്രിസ്തുവിനെയും സഭയെയും ബന്ധപ്പെടുത്തി ചില ഉന്നതമായ ആത്മീയ സത്യങ്ങൾ പഠിക്കുവാനായിട്ട് സാധിക്കും. ഒന്നാമത്തെ എന്താണ് ഘട്ടം? ഉഭയസമ്മതം. അപ്പോൾ കർത്താവ് യേശുക്രിസ്തു നാമും തമ്മിൽ ഏർപ്പെടുന്ന ഉഭയസമ്മതം. ഇനി മണവാളനെ വിട്ട് ഞാൻ എങ്ങും പോകത്തില്ല, ഞാൻ മണവാളനുള്ളവളാണ് എന്ന് മണവാട്ടി തീരുമാനമെടുക്കുന്നു, ഉഭയസമ്മതം ചെയ്യുന്നു. ദൈവത്തിന് സ്തോത്രം. ഇപ്പൊ കർത്താവുമായിട്ട് ഒരുമിച്ച് ജീവിച്ചു കൊള്ളാമെന്നുള്ള ഉഭയസമ്മതം. നമ്മൾ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം 11-ാം അധ്യായം രണ്ടാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, ഞാൻ ക്രിസ്തു എന്ന ഏകപുരുഷന് നിങ്ങളെ നിർമ്മല കന്യകയായി ഏൽപ്പിപ്പാൻ വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്നു.
അപ്പോൾ നമ്മൾ ഉഭയസമ്മതത്തിൽ ഏർപ്പെടുമ്പോൾ മണവാളനുമായിട്ട് വിവാഹ നിശ്ചയം ചെയ്യുകയാണ്. ഇനി ഉഭയസമ്മതം കഴിഞ്ഞാലോ മണവാളനും മണവാട്ടിയും കൂടെ ഒരു പാത്രത്തിൽ നിന്ന് വീഞ്ഞൊരുമിച്ച് പാനം ചെയ്യും. അതാ രണ്ടാമത്തെ ഭാഗം. ലൂക്കോസിൻ്റെ സുവിശേഷം 22-ാം അധ്യായം 20-ാമത്തെ വാക്യം. ലൂക്കോസ് 22:20. അവണ്ണം അത്താഴം കഴിഞ്ഞ ശേഷം അവിടുന്ന് പാനപാത്രവും എടുത്തു. എന്നിട്ട് എന്താ പറഞ്ഞത്? ഈ പാനപാത്രം നിങ്ങൾക്ക് വേണ്ടി ചൊരിയുന്ന എൻ്റെ രക്തത്തിലെ പുതിയ നിയമമാകുന്നു. അപ്പോൾ നോക്കിയേ, മണവാളനും മണവാട്ടിയും തമ്മിൽ ഉഭയസമ്മതം ചെയ്യുന്നു. പിന്നീടൊരു പാത്രത്തിൽ നിന്ന് വീഞ്ഞ പാനം ചെയ്യുന്നു. ഈ പാനപാത്രം യേശുവിൻ്റെ രക്തത്തിൻ്റെ പ്രതീകമാണ്. രക്തം കൊണ്ട് മുദ്രയിടപ്പെട്ട ജനമാണ് വിവാഹ നിശ്ചയം കഴിഞ്ഞ മണവാട്ടിയാകുന്ന നാം. ദൈവത്തിന് സ്തോത്രം. ഇനി മൂന്നാമതായിട്ട് വില നൽകുന്നു മണവാളൻ. മണവാളൻ വെറുതെ അല്ല മണവാട്ടിയെ തൻ്റെ ഭാര്യയായിട്ട് സ്വീകരിച്ചത്, വില നൽകിയാണ്. സ്ത്രീധനം എന്താ നൽകുന്നത്? മണവാളൻ മണവാട്ടിക്ക് വിവാഹ നിശ്ചയത്തിൻ്റെ ഉറപ്പിനായിട്ടും മണവാട്ടി വിശ്വസ്തയോടെ മണവാളിന് വേണ്ടി കാത്തിരിക്കേണ്ടതിന് 10 ദ്രഹ്മകൾ നൽകുന്നു, 10 നാണയങ്ങൾ. അത് ഒന്നുപോലും നഷ്ടപ്പെടാതെ വിവാഹ ദിവസം വരെ മണവാട്ടി സൂക്ഷിക്കേണ്ടത് ആവശ്യമാണ്. നമുക്കറിയാം, 10 ദ്രഹ്മയിൽ ഉപമ യേശു കർത്താവ് പറഞ്ഞപ്പോൾ അതിലൊന്ന് നഷ്ടപ്പെട്ട സ്ത്രീ എന്ത് ചെയ്തു? വിളക്ക് കത്തിച്ചത് കണ്ടുകിട്ടും വരെ സൂക്ഷ്മത്തോട് അന്വേഷിച്ചു. ഞാൻ പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്, ഒരെണ്ണം നഷ്ടപ്പെട്ടെങ്കിൽ പോട്ടെ, ഇത്രയും സൂക്ഷ്മത്തോടെ അന്വേഷിക്കേണ്ട കാര്യമുണ്ടോ? തിരുവചനം പഠിച്ചപ്പോഴാ കാര്യം പിടികിട്ടത്, ഒരെണ്ണം നഷ്ടപ്പെട്ടു പോയാൽ അത് അവിശ്വസ്തതയായിട്ട് കണക്കാക്കുകയും മണവാളനുമായിട്ടുള്ള വിവാഹം നടക്കാതെ വരും. പ്രിയമുള്ളവരെ, നമ്മുടെ അരുമ മണവാളനാകുന്ന കർത്താവ്, നമ്മെ വിവാഹ നിശ്ചയം ചെയ്ത മണവാളൻ, അതിൻ്റെ ഉടമ്പടിയുടെ ഉറപ്പിനായിട്ട് നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന 10 ദ്രഹ്മകളുണ്ട്. ദൈവത്തിൻ്റെ നിത്യ നിയമമാകുന്ന 10 കൽപ്പനകൾ. അതിലേതെങ്കിലും ഒന്ന് നഷ്ടപ്പെട്ടാൽ വിവാഹം നടക്കത്തില്ല. ഇന്ന് സർവ്വലോകത്തിന് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നതിലെ നാലാമത്തതാണ് ശബദനാളിനെ ശുദ്ധീകരിപ്പാനൊക്കെ ഞങ്ങൾക്ക് വേണ്ടെന്നാണ് ലോകം പറയുന്നത്. അത് മാറിപ്പോയി. പിശാചിൻ്റെ വഞ്ചനയിൽ കുടുങ്ങി അനേകർ തെറ്റിൻ്റെ പിടിയിലകപ്പെട്ട് ഇന്ന് ലോകത്തിൻ്റെ നിയമത്തിനനുസരിച്ച് ഞങ്ങൾ ദൈവത്തെ ആരാധിക്കുന്നവരാണെന്ന് അവകാശപ്പെടുമ്പോൾ മണവാളനേൽപ്പിച്ച 10 ദ്രഹ്മയിൽ ഒന്ന് നഷ്ടപ്പെട്ട ലോകമേ, വിവാഹം നടക്കത്തില്ല. വചനം പറയുന്നു, ഈ വക പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യം അവകാശമാക്കത്തില്ല. അപ്പൊ ക്രിസ്തു എന്ന ഏകപുരുഷന് വിവാഹ നിശ്ചയം കഴിഞ്ഞ മണവാട്ടിയാകുന്ന നാം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന 10 ദ്രഹ്മയിൽ 10ഉം സൂക്ഷ്മത്തോടെ പാലിക്കേണ്ടത് ആവശ്യമാണ്. ഇല്ലെങ്കിൽ നാം ദുർനടപ്പുകാരാണ്. എബ്രായ ലേഖനം 13:4 പറയുന്നു, വിവാഹം എല്ലാവർക്കും മാന്യവും കിടക്ക നിർമ്മലവുമായിരിക്കട്ടെ, എന്നാൽ ദുർനടപ്പുകാരെയും വ്യഭിചാരികളെയും ദൈവം വിധിക്കും. അപ്പൊ നാം ദൈവകൽപ്പന വിട്ട് ലോകത്തിൻ്റെ വഴികൾ സഞ്ചരിച്ചാൽ നമ്മൾ ആരാണ്? ദുർനടപ്പുകാരാണ്. ദുർനടപ്പുകാരെയും വ്യഭിചാരികളെയും ദൈവം വിധിക്കും. ഈ വക പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യം അവകാശമാക്കത്തില്ല. വെളിപ്പാട് 21:8 വായിക്കുന്നത്, ദുർനടപ്പുകാർക്കുള്ള ഓഹരി തീയും ഗന്ധവും കത്തുന്ന പൊയ്കയിലത്രേ. അതുകൊണ്ട് ദുർനടപ്പ് വിട്ടോടുവീൻ. ഈ നാളുകളിൽ പ്രിയമുള്ളവരെ, നാം ദൈവരാജ്യത്തിൽ കടക്കാനായിട്ടായി പോക്ക് പോകുന്നെങ്കിൽ നമ്മുടെ ജീവിതത്തിലൊരു വലിയ മാറ്റം അനിവാര്യമാണ്. ജഡത്തിൻ്റെ പ്രവൃത്തികളോട് വിട പറയണം. ആത്മാവിൻ്റെ പ്രവൃത്തികളുള്ളതായിട്ട് നാം മാറണം. അപ്പോൾ ദുർനടപ്പ് എന്ന് പറയുന്ന വലിയ പാപത്തിന് നമ്മൾ അടിമകളാണെങ്കിൽ ചിന്തിക്കുക, നാം ദൈവത്തിൻ്റെ വചനത്തിൻ്റെ വ്യവസ്ഥകളെ പാലിക്കാതെ ലോകമനുഷ്യൻ എഴുതി ഉണ്ടാക്കി വച്ചിരിക്കുന്ന നിയമങ്ങൾക്കനുസരിച്ച് ദൈവത്തെ ആരാധിക്കുന്നവരും അതനുസരിച്ച് ജീവിക്കുന്നവരുമാണെങ്കിൽ നാം ദൈവരാജ്യത്തിൽ കടക്കത്തില്ല. അത് വളരെ സ്പഷ്ടമായിട്ട് വചനം പറയുകയാണ്. ഈ വക പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യം അവകാശമാക്കത്തില്ല. അതുകൊണ്ട് ആർക്കും തന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർ, നാം ദൈവരാജ്യത്തിൽ കടക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ദൈവവചനത്തിലേക്ക് വരേണ്ടിയിരിക്കും. നല്ല തീരുമാനങ്ങളെ എടുക്കാം. കർത്താവിനായിട്ട് നമ്മെ തന്നെ സമർപ്പിക്കാം. അരിമ മണവാളനാകുന്ന കർത്താവിൻ്റെ മണവാട്ടിയായ നാം ദുർനടപ്പ് വിട്ടിട്ട് തിരുവചനത്തിൻ്റെ പാതയിലേക്ക് വരുവാൻ കർത്താവ് ഇടയാക്കട്ടെ. ഞാൻ പ്രാർത്ഥിക്കാനായിട്ട് പോവുകയാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ എന്ത് തന്നെയായിരുന്നാലും എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കാം. നാം സമർപ്പണത്തോടെ പ്രാർത്ഥിച്ചാൽ ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കും. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച മാറ്റമില്ലാത്ത തിരുവചനത്തിനായിട്ട് സ്തോത്രം. കർത്താവേ, ഈ വക പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്ന് അടിയങ്ങളെ ഒരിക്കൽ കൂടെ ഓർപ്പിച്ച കൃപയ്ക്കായിട്ട് സ്തോത്രം. അതുകൊണ്ട് അടിയങ്ങൾ ദുർനടപ്പ് വിട്ടോടുവാൻ, ദൈവവചനത്തിൻ്റെ പാതയിൽ സഞ്ചരിക്കുവാൻ, ക്രിസ്തു എന്ന ഏകപുരുഷന് നിർമ്മല കന്യകയായി ഏൽപ്പിപ്പാൻ വിവാഹ നിശ്ചയം കഴിഞ്ഞ മണവാട്ടിയാണെന്നുള്ള ബോധത്തോടെ അടിയങ്ങൾ ജീവിപ്പാൻ അടിയങ്ങളെ സഹായിക്കണമേ. വിശുദ്ധിയും വേർപാടുമുള്ള ജീവിതം നയിപ്പാൻ സഹായിക്കണമേ. കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച് വെള്ളത്താലും ആത്മാവിനാലും ജനിച്ച് ദൈവകൽപ്പനകൾ 10 അനുസരിച്ച് ദൈവവചനത്തിൻ്റെ വഴിയിൽ സഞ്ചരിക്കുവാൻ, വിശുദ്ധിയും വേർപാടുമുള്ള ജീവിതം നയിപ്പാൻ കർത്താവ് നിങ്ങളെ സഹായിക്കണം. വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെ അനുഗ്രഹിക്കണമേ. തീരുമാനമെടുത്തിരിക്കുന്ന പ്രിയപ്പെട്ടവർക്കായിട്ട് സ്തോത്രം. കർത്താവേ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ശക്തമായി പ്രിയമക്കളോട് ഇടപെട്ടതിനായിട്ട് സ്തോത്രം. രോഗത്തിലും ഭാരത്തിലും പ്രയാസത്തിലും കഷ്ടതയിലും കണ്ണുനീരിലും കടബാധ്യതകളിലും ജീവിതത്തിൻ്റെ നീറുന്ന ആകുലതകളിലൊക്കെ ആയിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും കരുണ കാണിക്കണമേ. വലിയ വിടുതലിനെ കർത്താവ് നൽകണമേ. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ താഴ്മയായിട്ട് യാചിക്കുന്നു. അടിയങ്ങളുടെ പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. കർത്താവിൽ പ്രിയമുള്ളവരെ, ദൈവമായ കർത്താവ് സഹായിക്കട്ടെ. എല്ലാ ഞായറാഴ്ചയും രാവിലെ 6:30 ജയ്ഹിന്ദ് ചാനലിലുള്ള ഈ സംപ്രേഷണം കാണുക, കേൾക്കുക, മറ്റുള്ളവരോടും പറയുക. നമുക്ക് ദൈവത്തിൻ്റെ വചനം ശരിയായി പഠിച്ച് ദൈവവചനത്തിൽ വളരുവാൻ, ദൈവരാജ്യത്തിന് അവകാശികളായി തീരുവാൻ കർത്താവ് ഇടയാകട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.
ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. PASTOR JOYMON MATHAI എഴുതിയ വിശുദ്ധ ദിവസം എന്ന പുസ്തകം നിങ്ങളെ പരിചയപ്പെടുത്തുന്നു. എന്തുകൊണ്ടാണ് ദൈവം മനുഷ്യന് ഒരു വിശുദ്ധ ദിവസത്തെ നൽകിയത്? വിശുദ്ധ ദിവസത്തെ നാം എങ്ങനെ മനസ്സിലാക്കണം? ശരിക്കും ദൈവം തന്ന വിശുദ്ധ ദിവസത്തിലാണോ നാം ദൈവത്തെ ആരാധിക്കുന്നത്? വ്യവസ്ഥ തെറ്റിച്ചുള്ള ആരാധനയിൽ ദൈവം പ്രസാദിക്കാമോ?
വിശുദ്ധ ദിവസത്തിന്റെ കാര്യത്തിൽ ചരിത്രത്തിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയ ചതിവെന്താണ്? വിശുദ്ധ ദിവസവും ന്യായവിധിയും തമ്മിലുള്ള ബന്ധമെന്താണ്? തുടങ്ങി വിശുദ്ധ ദിവസത്തെ സംബന്ധിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ധാരാളം അറിവുകൾ കോർത്തിണക്കിയ പുസ്തകം. 272 പേജുകളുള്ള ഈ പുസ്തകത്തിന് പോസ്റ്റേജ് ഉൾപ്പെടെ നിങ്ങൾ നൽകേണ്ട വില 75 രൂപയാണ്. പുസ്തകം VPP ആയി നിങ്ങളുടെ വീട്ടിൽ ലഭിക്കാൻ താൽപ്പര്യമുള്ളവർ പിൻകോഡ് സഹിതം അഡ്രസ് SMS ചെയ്യുകയോ വിളിച്ചു പറയുകയോ ചെയ്യുക. നമ്പർ 9747097977.
ശ്രീ പേരകത്ത് ചെറിയാൻസ്കറിയ എഴുതിയ ഒരു ഉത്തമ ഗ്രന്ഥം ഞങ്ങൾ അവതരിപ്പിക്കുന്നു. ഇത് തിരുവചന സത്യം. ക്രൈസ്തവ ലോകത്ത് പരക്കെ പ്രചരിക്കുന്ന അബദ്ധ ഉപദേശങ്ങളും സംശയങ്ങളും വചന അടിസ്ഥാനത്തിൽ ദൂരീകരിക്കുന്ന ഒരു ഗ്രന്ഥമാണിത്. ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ സാർവത്രികമാണെന്നും അത് നിത്യമാണെന്നും ലളിതമായും യുക്തിഭദ്രമായും അവതരിപ്പിക്കുന്ന ഈ ഗ്രന്ഥത്തിന് 130 രൂപയാണ് വില. എന്നാൽ ഞങ്ങളിത് തികച്ചും സൗജന്യമായി നിങ്ങൾക്ക് അയച്ചു തരുന്നു. നിങ്ങളുടെ പൂർണ്ണമായ മേൽവിലാസം ഇനി പറയുന്ന നമ്പറിൽ SMS ചെയ്യുക. നമ്പർ 9847906636. പ്രവചന ശബ്ദം ക്രൈസ്തവ കുടുംബ മാസിക. തിരുവചനത്തിലെ കാണാപ്പുറങ്ങൾ നമുക്ക് കാട്ടിത്തരുന്ന ഉത്തമ ക്രൈസ്തവ കുടുംബ മാസിക. സമകാലിക സംഭവങ്ങൾ, ആരോഗ്യ ശാസ്ത്രം, പ്രവചനങ്ങൾ എന്നിവ കോർത്തിണക്കി ഉൾക്കാമ്പുള്ള ലേഖനങ്ങൾ ഇതിൽ ലേഖനം ചെയ്തിരിക്കുന്നു. വരിക്കാരാകാൻ ആഗ്രഹിക്കുന്നവർ ഇനി പറയുന്ന നമ്പറിൽ SMS ചെയ്യുക. നമ്പർ 9495955082. വാർഷിക വരിസംഖ്യ വെറും 150 രൂപ മാത്രം.